ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലോക ചരിത്രത്തിൽ തന്നെ നടന്നതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവങ്ങളിൽ ഒന്നായിട്ടുള്ള ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെക്കുറിച്ചാണ്. The Great Revolution in England. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്ന വർഷം 1688. ആധുനിക കാലത്തെ ആദ്യകാല വിപ്ലവങ്ങളിൽ ഒന്നാണ് ഇംഗ്ലണ്ടിൽ നടന്ന മഹത്തായ വിപ്ലവം. മഹത്തായ വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേര് രക്തരഹിത വിപ്ലവം അഥവാ ബ്ലഡ് ലെസ് റവല്യൂഷൻ എന്നാണ്. ട്യൂഡർ രാജവംശവും സ്റ്റുവർട്ട് രാജവംശവും. 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ ഇംഗ്ലണ്ടിൽ ഭരണം നടത്തിയിരുന്ന രാജവംശമാണ് ട്യൂഡർ രാജവംശം. ഇംഗ്ലണ്ടിൽ ട്യൂഡർ ഭരണത്തിന് തുടക്കം കുറിച്ചത് ഹെൻറി ഏഴാമനാണ്. ട്യൂഡർ രാജവംശത്തിൻ്റെ ഭരണകാലഘട്ടമാണ് 1485 മുതൽ 1603 വരെ. ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ അധികാരങ്ങളെ നിയന്ത്രിച്ച ട്യൂഡർ രാജാക്കന്മാർ പാർലമെൻറ്റുമായിട്ട് സഹകരിച്ചിട്ടാണ് ഭരണം നടത്തിയത്. ട്യൂഡർ രാജവംശത്തിന് ശേഷം ഭരണം നടത്തിയ രാജവംശമാണ് സ്റ്റുവർട്ട് രാജവംശം. സ്റ്റുവർട്ട് രാജവംശത്തിൻ്റെ ഭരണകാലഘട്ടം 1603 മുതൽ 1714 വരെ. 1714 മുതൽ ഹനോവേറിയൻ രാജവംശമാണ് അവിടെ ഭരണം നടത്തിയത്. ട്യൂഡർ രാജാക്കന്മാരുടെ തുടർന്ന് വന്ന സ്റ്റുവർട്ട് രാജാക്കന്മാരുടെയും അടിത്തറ പുതുതായി ഉയർന്നു വന്ന വ്യാപാരികൾ ആയിരുന്നു. സ്റ്റുവർട്ട് രാജാക്കന്മാർ ഫ്യൂഡൽ ആശയങ്ങളുടെ വക്താക്കളും പ്രതിനിധികളും ആയിരുന്നു. അക്കാലത്തെ സ്റ്റുവർട്ട് രാജാക്കന്മാരിൽ പ്രധാനികളാണ് ജെയിംസ് ഒന്നാമനും ചാൾസ് ഒന്നാമനും. രാജാവിൻ്റെ അധികാരങ്ങൾ ദൈവദത്തമാണെന്ന് ഇവർ ശഠിച്ചിരുന്നു. കൂടാതെ ഇവർ ഇംഗ്ലീഷ് പാർലമെൻറ്റിനെ വകവയ്ക്കാതെ പാർലമെൻറ്റിന് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇതേ സമയം വ്യാപാര രംഗത്ത് ഇംഗ്ലണ്ട് കൈവരിച്ച മുന്നേറ്റങ്ങളുടെ ഫലമായിട്ട് അവിടെ ഒരു മധ്യവർഗം ഉയർന്നു വന്നിരുന്നു. ലണ്ടൻ ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന കമ്പനികൾ വിദൂര ദേശങ്ങളുമായിട്ട് വ്യാപാര ബന്ധം സ്ഥാപിച്ചു. ഉൽപ്പാദനത്തെയും വിതരണത്തെയും ഗതാഗതത്തെയും നിയന്ത്രിച്ചിരുന്ന ഈ വ്യാപാരികൾക്ക് അനുകൂലമായിട്ടാണ് ഇംഗ്ലീഷ് പാർലമെൻറ്റ് നിയമങ്ങൾ പാസാക്കിയത്. സമ്പന്നരായ ഭൂ ഉടമകളും വ്യാപാരികളും വിദ്യാഭ്യാസ സമ്പന്നരായ അഭിഭാഷകരും ഡോക്ടർമാരും ഉയർന്ന ഉദ്യോഗസ്ഥരും അടങ്ങുന്ന മധ്യവർഗത്തിൻ്റെ താൽപ്പര്യങ്ങളാണ് പാർലമെൻറ്റ് സംരക്ഷിച്ചിരുന്നത്. പാർലമെൻറ്റ് പാസാക്കിയ പുതിയ നിയമങ്ങൾ രാജാവും പാർലമെൻറ്റും തമ്മിൽ ദീർഘനാൾ നിലനിന്ന ഭരണഘടനാപരമായിട്ടുള്ള തർക്കങ്ങൾക്ക് കാരണമായി. ഈ തർക്കത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം ഫ്യൂഡൽ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രാജാവാണോ മധ്യവർഗ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പാർലമെൻറ്റാണോ ഇംഗ്ലണ്ടിലെ പരമാധികാരി എന്നുള്ളതാണ്.
ആംഗ്ലിക്കൻ സഭയും പ്യൂരിട്ടൻ സഭയെക്കുറിച്ചും നോക്കാം. മതനവീകരണത്തിൻ്റെ ഭാഗമായിട്ട് കാത്തോലിക്ക സഭയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇംഗ്ലണ്ടിൽ സ്വതന്ത്രമായിട്ടുള്ള ഒരു സഭ രൂപീകരിക്കാൻ നടപടി സ്വീകരിച്ചത് ഹെൻറി എട്ടാമനാണ്. കാത്തോലിക്ക സഭയുടെ സിദ്ധാന്തങ്ങളെ എതിർത്തുകൊണ്ട് എഡ്വേർഡ് ആറാമൻ, ഹെൻറി എട്ടാമൻ്റെ പുത്രനായ എഡ്വേർഡ് ആറാമൻ കാലത്ത് രൂപം കൊണ്ട ഒരു സഭയാണ് പ്രൊട്ടസ്റ്റന്റ് സഭ. ഒരു പ്രത്യേക പ്രാർത്ഥന പുസ്തകം തയ്യാറാക്കുകയും അത് ആരാധനയ്ക്കായിട്ട് എല്ലാ ദേവാലയങ്ങളും നിർബന്ധിതമായിട്ട് ഉപയോഗിക്കണമെന്ന് ഈ സഭ നിർദ്ദേശിച്ചു. എലിസബത്ത് രാജ്ഞി വാഴ്ചയേറിയപ്പോൾ ഈ പ്രാർത്ഥനാ പുസ്തകത്തെ അടിസ്ഥാനമാക്കി എല്ലാവരും സ്വീകരിക്കാമാകുന്ന രീതിയിൽ സ്ഥാപിച്ച ഒരു സഭയാണ് ആംഗ്ലിക്കൻ സഭ. ഇത് ഇംഗ്ലണ്ടിൻ്റെ ഔദ്യോഗിക മതമായിട്ട് മാറി. ആംഗ്ലിക്കൻ സഭയിൽ അംഗം അല്ലാത്തവർക്ക് ഇംഗ്ലണ്ടിലെ കിരീട അവകാശം ലഭിക്കുകയില്ല. പ്രൊട്ടസ്റ്റന്റ് പരിഷ്കർത്താവായ ജോൺ കാൽവിൻ്റെ ഇംഗ്ലണ്ടിലെ അനുയായികളാണ് പ്യൂരിട്ടന്മാർ. പ്യൂരിട്ടൻ സഭ നിഷ്കർഷിച്ചിരിക്കുന്നത് പുരോഹിതന്മാരെയോ മതാധ്യക്ഷനെയും വിശ്വസിക്കാൻ വിശ്വാസികൾ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. എലിസബത്ത് രാജ്ഞിക്ക് ശേഷം ശക്തിയാർജിച്ച പ്യൂരിട്ടന്മാർ 1640-നും 1650-നും ഇടയിലുള്ള കാലം ബ്രിട്ടീഷ് പാർലമെൻറ്റിനുമേൽ ശക്തമായിട്ടുള്ള സ്വാധീനം ചെലുത്തി. രാജാവും പാർലമെൻറ്റും തമ്മിലുള്ള തർക്കത്തിൽ ഇംഗ്ലണ്ടിൽ നിലനിന്നിരുന്ന ആംഗ്ലിക്കൻ സഭയും പ്യൂരിട്ടൻ സഭയും ഇരുപക്ഷത്തായിട്ട് നിലയുറപ്പിച്ചു. സ്റ്റുവർട്ട് രാജാക്കന്മാർ പൊതുവെ കാത്തോലിക്ക വിശ്വാസികളായിരുന്നെങ്കിലും ആംഗ്ലിക്കൻ സഭ രാജാധികാരത്തോടൊപ്പം ചേർന്ന് നിന്നു. പ്യൂരിട്ടൻ സഭ പാർലമെൻറ്റിൻ്റെയും ഇംഗ്ലണ്ടിലെ മധ്യവർഗത്തെയും നിലപാടുകളോട് താല്പര്യം കാണിച്ചു. പാർലമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് രാജാക്കന്മാർ പലതരത്തിലുള്ള നികുതികൾ ഏർപ്പെടുത്തുകയും ഇത് രാജാവും പാർലമെൻറ്റിനും തമ്മിലുള്ള തർക്കങ്ങളെ മൂർച്ഛിക്കുകയും ചെയ്തു. നമുക്ക് ലോങ് പാർലമെൻറ്റ് അഥവാ നീണ്ട പാർലമെൻറ്റ് എന്തെന്ന് നോക്കാം. ഇംഗ്ലണ്ടിൽ രാജാവിനെ സ്വേച്ഛാധികാരിയായ നിയന്ത്രിക്കുന്ന പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്ന പ്രമാണത്തിൽ ഒപ്പുവെച്ചത് ചാൾസ് ഒന്നാമനാണ്. ചാൾസ് ഒന്നാമൻ പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ച വർഷം 1628. എന്നാൽ അദ്ദേഹം ഇത് ലംഘിക്കുകയും പാർലമെൻറ്റ് പിരിച്ചുവിട്ട് 11 വർഷം 1629 മുതൽ 40 വരെ സ്വേച്ഛാധികാരിയായിട്ട് ഇംഗ്ലണ്ടിൽ ഭരണം നടത്തുകയും ചെയ്തു. എന്നാൽ സ്കോട്ട്ലൻഡുമായിട്ടുള്ള യുദ്ധം മൂലം ചാൾസ് ഒന്നാമന് പണത്തിൻ്റെ ആവശ്യം നേരിടുകയും പുതിയ നികുതി നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനായിട്ട് അദ്ദേഹം 1640-ൽ പാർലമെൻറ്റ് വിളിച്ചു ചേർക്കുകയും ചെയ്തു. രാജാവിൻ്റെ ആധിപത്യത്തിനെതിരായിട്ട് അനേകം നിയമങ്ങൾ നിർമ്മിച്ച ഈ പാർലമെൻറ്റ് 1660 വരെ തുടർന്നു. അതറിയപ്പെടുന്നത് നീണ്ട പാർലമെൻറ്റ് എന്നാണ്.
ട്രൈനിയൽ ആക്ട് 1641 ബന്ധപ്പെട്ട പാർലമെൻറ്റാണ് നീണ്ട പാർലമെൻറ്റ്. അടുത്തതായിട്ട് റംബ് പാർലമെൻറ്റ് എന്തെന്ന് നോക്കാം. കാലക്രമത്തിൽ പാർലമെൻറ്റിനും രാജാവിനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുകയും അത് ഇംഗ്ലണ്ടിനെയും ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഈ സമയത്ത് രാജാവിൻ്റെ സൈന്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് പാർലമെൻറ്റ് വിഭാഗം വിജയം നേടിയെടുത്തതിനെ തുടർന്ന് അധികാരത്തിൽ വന്നത് ഒലിവർ ക്രോംവെല്ലാണ്. തന്നെ എതിർത്ത മെമ്പർമാരെ ഒലിവർ ക്രോംവെൽ പാർലമെൻറ്റിൽ നിന്നും പുറത്താക്കി. അദ്ദേഹത്തിൻ്റെ അനുയായികൾ മാത്രമാണ് പിന്നീട് പാർലമെൻറ്റിൽ ഉണ്ടായിരുന്നത്. ഈ പാർലമെൻറ്റ് അറിയപ്പെടുന്നത് റംബ് പാർലമെൻറ്റ് അഥവാ അവശിഷ്ട പാർലമെൻറ്റ് എന്നാണ്. ചാൾസ് ഒന്നാമനെ വിചാരണ ചെയ്ത വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയും റംബ് പാർലമെൻറ്റ് ആയിരുന്നു. അടുത്തതായിട്ട് കോമൺവെൽത്ത് കാലഘട്ടം. ഒലിവർ ക്രോംവെല്ലിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം അറിയപ്പെടുന്നത് കോമൺവെൽത്ത് കാലഘട്ടം എന്നാണ്. 1649 മുതൽ 1658 വരെയാണ് ആ കാലഘട്ടം. സൈനിക സ്വേച്ഛാധിപത്യത്തിൻ്റെ കാലഘട്ടമായിരുന്നു ഇത്. പാർലമെൻറ്റിന് മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടാണ് ക്രോംവെൽ ഭരണം നടത്തിയത്. എന്നാൽ സൈനിക സ്വേച്ഛാധിപത്യം അംഗീകരിക്കാത്ത ജനങ്ങൾ കിരീടം ധരിച്ച രാജവാഴ്ച പുനഃസ്ഥാപിക്കാൻ ക്രോംവെല്ലിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം ഇത് നിരാകരിച്ചു. ഒലിവർ ക്രോംവെൽ അറിയപ്പെട്ട മറ്റൊരു പേര് ലോർഡ് പ്രൊട്ടക്ടർ എന്നാണ്. ഒലിവർ ക്രോംവെല്ലിനു ശേഷം അധികാരമേറ്റത് ചാൾസ് രണ്ടാമനാണ്. മഹത്തായ വിപ്ലവത്തിലേക്ക്. ചാൾസ് രണ്ടാമൻ്റെ കാലഘട്ടത്തിലാണ് ഇംഗ്ലണ്ടിൽ രാജവാഴ്ച പുനഃസ്ഥാപിക്കപ്പെട്ടത്. ചാൾസ് രണ്ടാമൻ്റെ ഭരണകാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ രൂപം കൊണ്ട രാഷ്ട്രീയ കക്ഷികളാണ് വിഗ് ആൻഡ് ടോറി. ചാൾസ് രണ്ടാമനെ തുടർന്ന് അധികാരത്തിൽ വന്നത് ജെയിംസ് രണ്ടാമനാണ്. ജെയിംസ് രണ്ടാമൻ കൈക്കൊണ്ട സ്വേച്ഛാധിപരമായിട്ടുള്ള നടപടികൾ രാജാവും പാർലമെൻറ്റുമായിട്ട് വീണ്ടും തർക്കങ്ങൾക്കിടയായിട്ടുണ്ടായി. ഇതേ തുടർന്ന് ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് അഭയം തേടിയ വർഷം 1688. തുടർന്ന് ജെയിംസ് രണ്ടാമൻ്റെ മകളായ മേരി സെക്കൻഡിനെയും ഭർത്താവ് ഓറഞ്ചിലെ വില്യം തേർഡിനെയും ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയായിട്ട് പാർലമെൻറ്റ് പ്രഖ്യാപിച്ചു. ഇംഗ്ലണ്ടിൽ രാജാവിൻ്റെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിച്ച് പാർലമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള രാജവാഴ്ചയ്ക്ക് ഇത് തുടക്കം കുറിച്ചു. ഈ അധികാര കൈമാറ്റം അറിയപ്പെടുന്നത് രക്തരഹിത വിപ്ലവം അഥവാ മഹത്തായ വിപ്ലവം എന്നാണ്. മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജോൺ ഹംപ്ടൺ ആണ്. ഇതോടെ ഇംഗ്ലണ്ടിൽ ഫ്യൂഡൽ വ്യവസ്ഥ ദുർബലമാവുകയും രാജാധികാരം പാർലമെൻറ്റിൻ്റെ നിയന്ത്രണങ്ങളിൽ വിധേയമാവുകയും ചെയ്തു. രാജഭരണത്തിനുമേൽ പാർലമെൻറ്റിൻ്റെ നിയന്ത്രണം നടപ്പിലാക്കിയത് പുതുതായി നിർമ്മിച്ച നിയമങ്ങളുടെ ഒരു പരമ്പരയിലൂടെയായിരുന്നു. ഇത് സുപ്രധാനമായിട്ടുള്ള 1689 അവകാശ നിയമമാണ്, ബിൽ ഓഫ് റൈറ്റ്സ്. തുടർന്ന് ഇംഗ്ലണ്ടിൽ മതസ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നിവ അനുവദിക്കപ്പെട്ടു. എന്നാൽ ആംഗ്ലിക്കൻ മതവിശ്വാസികൾക്ക് മാത്രമേ കിരീടാവകാശി ആകാൻ കഴിയുകയുള്ളായിരുന്നു. വ്യാവസായിക വിപ്ലവം എന്തെന്ന് നോക്കാം. യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം ഉൽപ്പാദന രംഗത്തുണ്ടാക്കിയ മാറ്റങ്ങൾ അറിയപ്പെടുന്നത് വ്യാവസായിക വിപ്ലവം എന്നാണ്. വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഫലമായിട്ടുണ്ടായ തൊഴിലാളി പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമാണ് പീറ്റർലൂ കൂട്ടക്കൊല. വസ്ത്രനിർമ്മാണ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച കണ്ടുപിടുത്തമാണ് ഫ്ലൈയിങ് ഷട്ടിൽ. ഈ നടപടികൾ കൊണ്ട് ഇംഗ്ലണ്ടിൽ ജനാധിപത്യ ഭരണക്രമം നടപ്പിലാക്കിയില്ലെങ്കിലും ജനങ്ങൾക്ക് സ്വാതന്ത്ര്യവും പാർലമെൻറ്റ് പരമാധികാരവും ലഭിച്ചു. അതുകൊണ്ട് ഇംഗ്ലണ്ടിൽ രാജഭരണം നിലനിൽക്കുന്നുവെങ്കിലും രാജാവ് ഭരിക്കുന്നില്ല എന്ന് പറയുന്നത്. ഗ്രീൻ റിബൺ ക്ലബ്ബ് എന്തെന്ന് നോക്കാം. 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ ആഭ്യന്തര യുദ്ധകാലത്ത് ചാൻസലറിന് എതിരെ കിങ്സ് ഹെഡ് ഭക്ഷണശാലയിൽ ഒത്തുകൂടിയിരുന്ന ഒരു ലണ്ടൻ രാഷ്ട്രീയ ക്ലബ്ബാണ് ഗ്രീൻ റിബൺ ക്ലബ്ബ്. ക്ലബിലെ അംഗങ്ങൾ ധരിച്ചിരുന്ന തൊപ്പികളിലെ പച്ച നിറമുള്ള റിബണുകളാണ് ഈ പേര് ലഭിച്ചത്. ഗ്രീൻ റിബൺ ക്ലബ്ബ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് കിങ്സ് ഹെഡ് ക്ലബ്ബ് എന്നാണ്. 1679 ഗ്രീൻ റിബൺ ക്ലബ്ബ് എന്ന പുനർനാമകരണം ചെയ്തത്. വ്യാവസായിക വിപ്ലവകാലത്തെ കണ്ടുപിടുത്തങ്ങളും അത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാരെ നോക്കാം. ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിച്ചത് John Kay, spinning jenny James Hargreaves ആണ്. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് what. Locomotive കണ്ടുപിടിച്ചത് ജോർജും സ്റ്റീവൻസണും ചേർന്നിട്ടാണ്. വ്യാവസായിക വിപ്ലവത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ കൃതിയാണ് വിശ്വചരിത്രാവലോകനം അഥവാ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി. വ്യാവസായിക വിപ്ലവത്തെ വിമർശിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ചാർലി ചാപ്ലിൻ്റെ ഒരു ചിത്രമാണ് Modern Times. Joan of Arc. ശതവത്സര യുദ്ധത്തിൽ ഫ്രാൻസിലെ ഓർലിയൻസ് നഗരത്തെ സംരക്ഷിക്കാൻ പോരാടിയ വനിതയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. 1431 മതനിന്ദാ കുറ്റം ചുമത്തി ജീവനോടെ അഗ്നിക്കിരയാക്കി. ശതവത്സരം യുദ്ധം നടന്നത് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ 1337 മുതൽ 1453 വരെയാണ്. മെയ്ഡ് ഓഫ് ഓർലിയൻസ് എന്നറിയപ്പെടുന്ന വനിത 1920 മെയ് 16-ന് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ ജോവാൻ ഓഫ് ആർക്കിനെ വിശുദ്ധമായിട്ട് പ്രഖ്യാപിച്ചു. 1857 വിപ്ലവത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് റാണി ലക്ഷ്മി ഭായും Kerala ത്തിൻ്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് അക്കാമ ചെറിയനും ആണ്.
സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ലോക ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ ഒരു ടോപ്പിക്കായിട്ടുള്ള ഗ്രേറ്റ് റെവല്യൂഷൻ ഓഫ് ഇംഗ്ലണ്ട്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തുടർന്നുള്ള വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.